പിണറായി വിജയന് ശേഷം ഇനി അടുത്ത മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് ആയിരിക്കും എന്നുള്ള പല ചർച്ചകളും പല അഭ്യൂഹങ്ങളും ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ ആക്കം കൂട്ടുന്ന രീതിയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് ആണ് എന്ന് വരച്ചു കാട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ചകളിൽ ആദ്യമായി ഈ പറയുന്ന CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പിനെ ആദ്യം മുന്നിൽ നിർത്തുന്നു. പല പല ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ പല സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരെയും പല വകുപ്പുകളും മാറ്റി നിർത്തിക്കൊണ്ട് മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ മുന്നോട്ട് നീക്കി നിർത്തുന്ന ഒരു സാഹചര്യം വലിയ രീതിയിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് CPM-ൽ വഴിവെച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് തനിക്ക് ശേഷം തന്റെ പിൻഗാമിയായി മുഹമ്മദ് റിയാസ് തന്നെയായിരിക്കും വരുന്നത്, മറ്റാർക്കും അവിടെ സ്ഥാനമില്ല എന്നുള്ളത് കൃത്യമായി വരച്ച് കാണിക്കുകയാണ്.
എന്താ ഹർഷ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരാണ് മുഹമ്മദ് റിയാസ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മരുമകൻ. അതെ,
മരുമകന് കുറച്ച് സ്വാതന്ത്ര്യങ്ങൾ അല്ലെങ്കിൽ മരുമകനെ കുറച്ചൊന്ന് കെയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് കേരള ജനതയ്ക്ക് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നത്?
പക്ഷെ ഇതൊക്കെ വീട്ടിൽ ചെയ്യുന്നത് പോലെയല്ലല്ലോ നിയമസഭയിൽ വന്നുകൊണ്ട് പരിഗണന കൂടുതൽ കൊടുക്കുന്നത്. മകളുടെ ഭർത്താവാണെങ്കിൽ ആ ബന്ധം വീട്ടിൽ നിർത്തിയിട്ട് വേണ്ടേ പുറത്തിറങ്ങാൻ.
അല്ല, അദ്ദേഹം മകളുടെ ഭർത്താവാണെങ്കിലും അല്ലെങ്കിലും മരുമകനെ ഏത് അമ്മായിയപ്പനാണെങ്കിലും ഒന്ന് സംരക്ഷിക്കും, അല്ലെങ്കിൽ മരുമകനെ ചേർത്ത് നിർത്തും, മരുമകന് കൊടുക്കാനുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ, നേരത്തെ കൊടുക്കും.
അതെ, അതിൽ സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റൊന്നും ചിന്തിക്കരുത്. ഇപ്പോ മരുമകന് ചിലപ്പോ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തേക്കാം, അതിനെന്താണ് തെറ്റ്? മരുമകനല്ലേ, മരുമകൻ എന്തോ ആകാം.
അതിന് ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നോ കൊണ്ടുവന്നൊരു സ്വത്തല്ല. ഇത് കേരളത്തിലെ ജനങ്ങളുടെ അധികാരമാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ, പിൻഗാമികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എത്രയോ ആളുകൾ വന്നു പോയവരുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ വാക്കാരാണ്?
പിണറായി വിജയൻ.
പിണറായി വിജയനാണ്. അപ്പൊ പിണറായി വിജയൻ പറയും, അണികൾ കേൾക്കും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പിണറായി വിജയൻ കേന്ദ്ര നേതൃത്വത്തെ പോലും ഇപ്പോ കൈവളയിൽ കൊണ്ടു നടക്കുന്നത് പിണറായി വിജയനാണ്. കേന്ദ്ര നേതൃത്വം ആരാണ് ഭരിക്കുന്നത്? MA baby ആരാണ് കേന്ദ്ര നേതാവാക്കി മാറ്റിയത്? സഖാവ് പിണറായി വിജയനാണ്. അപ്പോൾ സഖാവ് പിണറായി വിജയൻ പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കേൾക്കുകയുള്ളൂ. അപ്പൊ മരുമകന് കുറച്ച് പിന്തുണയും കുറച്ച് കാര്യങ്ങളൊക്കെ അധികം കൊടുത്തു എന്ന് കരുതി അങ്ങനെ വലിയ വിഷയങ്ങളൊന്നുമില്ല. സ്ത്രീധനത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ കണ്ടാൽ മതി. ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിയമസഭയിൽ ആദ്യം തന്നെ മുഹമ്മദ് റിയാസിനെ പരിഗണിച്ചത് കൊണ്ടാണല്ലോ ഈ വിഷയങ്ങൾ സംഭവിച്ചത്.
അതെ,
അല്ലെങ്കിൽ നിയമസഭയില് ടൂറിസവും പൊതുമരാമത്തും ഒക്കെ ആദ്യം തന്നെ ചർച്ചയ്ക്കെടുത്തു. സാധാരണ നേരത്തെ നിയമസഭയിലില്ലാത്ത, നിയമസഭയിൽ മറ്റ് വിഷയങ്ങളായിരുന്നു കൂടുതൽ ആദ്യമേ തന്നെ ചർച്ചകൾക്ക് വഴിയിരിക്കുന്നത്.
ചർച്ചകൾക്ക് എടുത്തിരുന്നത്. അതെ,
ഇപ്പോൾ നമുക്കറിയാം ആരോഗ്യ മേഖലയുണ്ട്, ഗതാഗത മേഖലയുണ്ട്, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്. അപ്പോൾ ഇതിനൊന്നും പിന്തുണ ആദ്യമേ തന്നെ ചർച്ചയ്ക്കെടുക്കുന്നൊരു സമീപനമായിരുന്നു നേരത്തെ സഭകളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ആദ്യം തന്നെ പൊതുമരാമത്തും ടൂറിസവും ഒക്കെ ചർച്ചയ്ക്ക് വേണ്ടി എടുക്കുന്നു. അതിലെന്താണ് തെറ്റ്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മരുമകൻ, അദ്ദേഹത്തിന്റെ മകനെ പോലെ അദ്ദേഹം കാണുന്ന ഒരാൾ, മകന് വേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് സ്വാതന്ത്ര്യം എടുക്കുന്നു. ആദ്യം തന്നെ ആ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്കെടുത്ത് കൊടുക്കാനുള്ള പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത് തെറ്റൊന്നുമില്ല.
അതിനി ഈ പറയുന്നത് പോലെ ഏറ്റവും ഒടുവിലേക്ക് വെച്ചാൽ ചിലപ്പോൾ കിട്ടാതെ പോയാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. ഒന്ന് ആലോചിക്കണം, KN ബാലഗോപാലിനെ പോലെ, MB രാജേഷിനെ പോലെ, P രാജുവിനെ പോലെ എത്രയോ മുതിർന്ന നേതാക്കന്മാർ, എത്രയോ മുതിർന്ന മന്ത്രിമാർ നമ്മുടെ ഈ ഒരു നിയമസഭയിൽ ഇരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നീക്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. ഇവരെല്ലാവരും തന്നെയും വായടച്ച് മിണ്ടാതിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായി പിണറായി വിജയൻ ഒരു അധികാരമാണ് അവിടെ വരച്ച് കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ചില നേതാക്കന്മാർ വന്നിരുന്നുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ CPM പാർട്ടിയിൽ ഇത്തരത്തിൽ വ്യക്തിപൂജകൾക്ക് സ്ഥാനമില്ല, വ്യക്തികൾക്ക് ആർക്കും തന്നെയും പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ തൊട്ട് മുകളിൽ വരുന്ന സ്ഥാനം നമ്മുടെ സംസ്ഥാന സെക്രട്ടറിക്കാണ്. പക്ഷെ അവിടെ പോലും വില നൽകാതെ അല്ലെങ്കിൽ അതിന് പോലും പ്രാധാന്യം നൽകാതെ പൂർവാധികാരവും പിണറായി വിജയൻ, മുഖ്യമന്ത്രി എന്നുള്ള പദം പോലുമല്ല, പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയിലേക്ക് പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
അല്ല, വ്യക്തിപൂജ നടത്തരുത് എന്നൊക്കെ ഈ നേതാക്കന്മാർ വന്ന് പറയുമ്പോൾ ഇതിനു മുമ്പിട്ടൊരു നൃത്തമുണ്ടായിരുന്നു, ഒരു തിരുവാതിരക്കളി.
തിരുവാതിര, അതെ,
ആ തിരുവാതിരക്കളിയിൽ ഏറിൽ പോയൊരു നേതാവിന്റെ പേര് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സഖാവ് പിണറായി വിജയനാണ്.
പിണറായി വിജയനാണ്. അതെ,
അവിടെയാണ് കാരണഭൂതൻ എന്നുള്ള വിളിപ്പേരൊക്കെ അദ്ദേഹത്തിന് വന്നു തുടങ്ങിയത്. അദ്ദേഹത്തിന് അതെ, എത്ര പേരുകളാണ് അദ്ദേഹത്തിന് വന്നു ചേർന്നത്.
അവർ തന്നെ ഇട്ട് കൊടുത്ത പേരുകളാണ്.
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നിയമസഭയിലെ പ്രത്യേക പരിഗണനകൾ തന്റെ മരുമകന് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം വേണമെങ്കിൽ ചോദിക്കാം, ഇവരൊക്കെ മുന്നിലിരിക്കുമ്പോൾ അവരോടൊക്കെ ചോദിക്കാം, നിങ്ങൾ എന്താണ് ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? 5 വർഷമായിട്ട് മന്ത്രിയായിട്ട് ഇരിക്കുമെന്നല്ലോ, 5 വർഷം മന്ത്രിയായിട്ട് ആ മന്ത്രി പദവി കൊണ്ട് എന്തൊക്കെയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അവിടെ സഖാവ് മുഹമ്മദ് റിയാസ് എന്തെല്ലാം ചെയ്തു എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാനുണ്ട്.
അതെ,
10-25 ലക്ഷം രൂപയ്ക്ക് ഓരോ റീല് വെച്ചാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എത്ര റീലുകളാണ് അദ്ദേഹം ചെയ്തത്?
പൊളിഞ്ഞു വീണെങ്കിൽ എന്താ, എത്രയോ ദേശീയപാതകളുടെ പിതാവാകാൻ അദ്ദേഹം വന്നിറങ്ങി.
അതെ, കേരളത്തിലെ തന്നെ കേന്ദ്രം കൊണ്ടുവരുന്ന എല്ലാ ദേശീയപാതകളുടെയും അട്ടിപ്പേറവകാശം കൃത്യമായിട്ട് കേരള സർക്കാരിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തിയുടെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഖാവ് മുഹമ്മദ് റിയാസ് എന്നാണ്.
മുഹമ്മദ് റിയാസ് ആണ്. അതെ
അപ്പോ അത്തരത്തിലുള്ള ആളുകൾ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണ്ടേ? അവിടെ തന്റെ മരുമകൻ കൂടിയാകുമ്പോൾ ആ ഒരു സ്നേഹം കൂടെ കൊടുക്കണ്ടേ? ആ സ്നേഹമാണ് നിയമസഭയിലൂടെ നമ്മൾ കണ്ടത്. അപ്പൊ അതില് ഒരിക്കലും മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ കുറ്റം പറയാൻ നിൽക്കരുത്.
അതെ,
നമുക്ക് സഭയെക്കുറിച്ചോ സഭയുടെ നടപടിക്രമങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാത്തത് കൊണ്ടാണ്. ഇപ്പോ പണ്ടൊക്കെ കീഴ്വഴക്കം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾക്ക് ആദ്യം ചർച്ചയ്ക്ക് വെക്കുന്നു, അവർക്ക് വേണ്ടുന്ന പണങ്ങളെ പറ്റിയുള്ള, അത് പണാഭ്യർത്ഥനയാണല്ലോ നടത്തുന്നത്.
വകുപ്പുകൾ ആദ്യം ചർച്ചയ്ക്ക് വെക്കുന്നു. അതെ, അതിനുശേഷം അതെ ധനാഭ്യർത്ഥന.
അപ്പോ ധനാഭ്യർത്ഥന നടത്തുമ്പോൾ അവർ പറയും എൻ്റെ മണ്ഡലത്തിന് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വകുപ്പിന് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, ഇതിന് വേണ്ടിയിട്ടുള്ള പണങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അങ്ങനെയുള്ള അഭ്യർത്ഥനകൾ നടത്തുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പിന് അഭ്യർത്ഥന ആദ്യം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തെറ്റൊന്നും പറയാനില്ല.
ഇല്ല ഇല്ല, പക്ഷേ അതെ, ചോദിച്ചെന്ന് പറഞ്ഞ തെറ്റ് പറയാനില്ല. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് കയറി നിൽക്കും മോനെ, മുന്നോട്ട് കയറി നിൽക്കും, നീ ആദ്യം പറയൂ എന്ന് പറഞ്ഞ് വിളിച്ചു നിർത്തുമ്പോൾ മാത്രമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉദിക്കുന്നത് എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് അദ്ദേഹത്തിന്റെ ഒരു സ്നേഹമായിട്ട് കണ്ടാൽ മതിന്നേ, അദ്ദേഹത്തിന്റെ ഒരു കരുതലായിട്ട് കണ്ടാൽ മതി.
മരുമകനോടുള്ള
കേരള ജനതയെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന പോലെ സ്വന്തം മരുമകനെയും അദ്ദേഹം ചേർത്ത് പിടിക്കുന്നു.
എന്താ, അതെ അതെ,
ആദ്യമേ കുടുംബത്തിൽ നിന്നാണ് ഇതെല്ലാം വേണ്ടത്. കുടുംബത്തിൽ സ്നേഹമുണ്ടോ, കുടുംബത്തിൽ ചേർത്ത് നിർത്തുന്നുണ്ടോ? അങ്ങനെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന ആളുകൾ മാത്രമേ സമൂഹത്തെയും ചേർത്ത് നിർത്തൂ.
സമൂഹത്തെ ചേർത്ത് നിർത്തുള്ളൂ. അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ കുടുംബത്തെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന ആളുകളൊക്കെ പിന്നീട് ജനങ്ങളെ ചേർത്ത് നിർത്തുമെന്ന് തോന്നലുണ്ടോ?
ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ കുടുംബത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്. തന്റെ എത്രയോ നിലപാടുകൾ, തന്റെ എത്രയോ വാക്കുകൾ മാറ്റേണ്ടി വന്നിരിക്കുന്നു തന്റെ കുടുംബത്തിന് വേണ്ടി.
അതെ, അല്ല, ഒന്ന് ആലോചിച്ചു അദ്ദേഹത്തിന്റെ അവസ്ഥ. ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിക്ക് ED notice അയക്കുന്നത്. എന്തിനാണ്? തന്റെ മക്കളെ സംരക്ഷിച്ചതിന്റെ പേരിൽ തന്റെ മക്കൾക്കൊക്കെ എതിരെയുള്ള കേസുകൾ ഇത് സെറ്റിൽമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആദർശം വരെ അദ്ദേഹത്തിന് പണയം വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്.
അതെ, തീർച്ചയായിട്ടും പാവമല്ലേ.
അപ്പോ ഒരച്ഛന്റെ വേദന നമ്മൾ മനസ്സിലാക്കണം. പിണറായി വിജയൻ എന്ന് പറയുന്ന അച്ഛന്റെ വേദന മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനെയെല്ലാം മറ്റൊരു കണ്ണുകൊണ്ട് കാണാൻ കഴിയുകയുള്ളൂ. തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു കൊടുത്തതിന്റെ പേരിൽ, തന്റെ മക്കൾ ചെയ്ത അഴിമതിയുടെ പേരിൽ, തന്റെ മക്കൾ ചെയ്തിട്ടുള്ള പണമിടപാടിന്റെ പേരിൽ അദ്ദേഹത്തിനെ ക്രൂശിക്കുന്നത് എന്തിനാണ്?
അതെ,
അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. തന്റെ മക്കൾക്കും മരുമക്കൾക്കും കുറച്ച് സ്നേഹം കൊടുത്തു, കുറച്ച് കരുതൽ കൊടുത്തു.
തെറ്റ് പറയാൻ സാധിക്കില്ല.
ഇതിൽ എന്താണ് തെറ്റ്?
അതെ, തീർച്ചയായിട്ടും തെറ്റ് പറയാൻ സാധിക്കില്ല.
ഇപ്പൊ എന്തു തന്നെയാണെങ്കിലും പിണറായി വിജയൻ സഖാവ് ചെയ്തതിൽ നമുക്ക് തെറ്റ് കാണാൻ കഴിയില്ല. അദ്ദേഹം തന്റെ മക്കളെ ചേർത്ത് പിടിച്ചു, അതേപോലെ തന്നെ നിയമസഭയിൽ തന്റെ മരുമകനെ ചേർത്ത് പിടിച്ചു. ഇതിലൊരു തെറ്റും പറയാനില്ല.